നമസ്കാരം. ഇതാണ് അവസ്ഥയെങ്കിൽ ഇസ്രായേലിനെ തെക്കോട്ടെടുക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത്തരം ചില സംഭവങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എല്ലാ ഭാഗത്തു നിന്നും ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യുന്ന ഒരു സാഹചര്യം. ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ് ഇസ്രായേലിനകത്തെ അവരുടെ ആയുധ സംഭരണശാലകളെ ലക്ഷ്യമാക്കി തുടർച്ചയായി ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആക്രമണങ്ങളുടെ C C T V footage അവർ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ആയുധ സംഭരണശാലയിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച ഡ്രോണുകൾ വന്നിടിക്കുന്നതിന്റെ ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ് പുറത്തുവിട്ട ആ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, വെസ്റ്റ് ബാങ്കിലെ ഫലസ്തീനികൾ ഇസ്രായേലിലെ സിനഗോഗ് കത്തിച്ചു, തീയിട്ടു എന്ന വാർത്ത പുറത്തു വരുന്നു. ഇവിടെ എല്ലാ ഭാഗത്തു നിന്നും ഒരേ സമയം ആക്രമണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഹമാസ് ആകട്ടെ ഇസ്രായേല് വടക്ക് ഭാഗത്തേക്ക് നീങ്ങിയപ്പോൾ, സൈന്യത്തെ വടക്ക് ഭാഗത്തേക്ക് പിൻവലിച്ചപ്പോൾ, ലബനോനുമായി നേരിടുന്നതിനു വേണ്ടി ലബനോനെ നേരിടുന്നതിനു വേണ്ടി വടക്കൻ അതിർത്തിയിൽ വിന്യസിച്ചപ്പോൾ ഹമാസിന് കുറച്ചുകൂടെ സൗകര്യമായി. നിരവധി റോക്കറ്റുകൾ ഇസ്രായേലിനകത്തേക്ക് ഹമാസിന്റെ ഭാഗത്തു നിന്നും അവർ തൊടുത്തുവിട്ടു എന്ന വാർത്ത പുറത്തു വരുന്നു. ഈ ആക്രമണങ്ങളിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം നഷ്ടങ്ങൾ ഉണ്ടായി എന്ന കാര്യം പുറത്തു വന്നിട്ടില്ല. അതേസമയം ഇറാഖി ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പിന്റെ ആക്രമണവുമായി ബന്ധപ്പെട്ട് ആയുധ സംഭരണശാലക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്ന് ഇസ്രായേൽ തന്നെ സ്ഥിരീകരിക്കുകയാണ്. എന്നാൽ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പും ഹമാസും ഒക്കെ കൊടുക്കുന്ന പിന്തുണ അത് ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനോവീര്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഹിസ്ബുള്ളയെ ഒതുക്കുന്നതിന് വേണ്ടിയാണ് ഇസ്രായേൽ വലിയ നീക്കങ്ങൾ നടത്തിയത്. പേജർ എക്സ്പ്ലോഷൻ ആണെങ്കിലും അതുപോലെ തന്നെ വാക്കി ടോക്കി പൊട്ടിത്തെറിച്ചതാണെങ്കിലും അതിനുശേഷം നടത്തിയ വ്യോമാക്രമണമാണെങ്കിലും, എന്നാൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങളൊന്നും ഹിസ്ബുള്ളയെ ബാധിച്ചിട്ടില്ല എന്ന രീതിയിൽ അവർ മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ്. റോക്കറ്റുകൾ ഉപയോഗിച്ച് മാത്രമല്ല, മിസൈലുകൾ നിർബാധം ഇസ്രായേലിനകത്തേക്ക് തൊടുത്തുവിടുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പല ഇസ്രായേൽ നഗരങ്ങളും ലക്ഷ്യമാക്കി ഹിസ്ബുള്ളയുടെ മിസൈലുകൾ കുതിക്കുന്നു, അത് അവിടെ തന്നെ ചെന്ന് പതിക്കുന്നു. ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ പൂർണ്ണമായി പരാജയപ്പെട്ട ഒരവസ്ഥ. ഈ മിസൈലുകളെ തടുക്കാൻ കഴിയുന്നില്ല. ഫാഡി വൺ, ഫാഡി ടു എന്ന പേരിലുള്ള മിസൈലുകൾ ഉപയോഗിച്ചാണ് ഇവിടെ ഹിസ്ബുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവിടെ ചെറിയ ഒരു സംഘം, അതായത് ഇസ്രായേൽ ആ സംഘത്തെ വലിയ രീതിയിൽ അവരെ ഭയപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു. എന്നാൽ ഇതുകൊണ്ടൊന്നും ഞങ്ങൾ ഭയപ്പെടില്ല, യുദ്ധം അത് ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാണ് എന്ന രീതിയിൽ തന്നെയാണ് ഹസൻ നസ്രുള്ള ഇസ്രായേലിനെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ റോക്കറ്റ് ആക്രമണത്തിന് പുറമെ മിസൈൽ ആക്രമണം ഹിസ്ബുള്ള ശക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേലിന്റെ പല സൈനിക സൈറ്റുകളെ ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെയാണ് ഇവിടെ ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ പുരോഗമിക്കുന്നത്. ഇപ്പോഴും ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. ഇവിടെ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് മിസൈലുകൾ ഇസ്രായേലിനകത്തേക്ക് ചെന്ന് പതിക്കുമ്പോൾ ഒരിക്കൽ പോലും ജനവാസ മേഖലകളെ ഇപ്പോഴും ഹിസ്ബുള്ള ലക്ഷ്യം വെക്കുന്നില്ല എന്നുള്ളതാണ്. അതേസമയം ലെബനോനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണവുമായി ബന്ധപ്പെട്ട് മരിച്ചതാരാണ്? സ്ത്രീകളും കുട്ടികളുമാണ്. എന്തായാലും ആ ഒരു ആക്രമണത്തിന് ശേഷം വർദ്ധിത വീര്യത്തോടെ ഇവിടെ ഹിസ്ബുള്ള തുടർച്ചയായി തിരിച്ചടിക്കുന്നു. ഈ തിരിച്ചടികൾക്ക് മറുപടിയില്ല. ഇസ്രായേലിനെതിരെ, ഇസ്രായേലിനെ ശത്രുപക്ഷത്ത് നിർത്തിയിട്ടുള്ള പല സംഘങ്ങളും അതുപോലെ തന്നെ പല രാജ്യങ്ങളും ഇപ്പോൾ ഉണർന്നെഴുന്നേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ ഈ ഒരു വീര്യം കണ്ട്, അതായത് പോരാട്ട വീര്യം കണ്ട് പലർക്കും അത് പ്രചോദനമാകുന്നു എന്നുള്ളതാണ്. ആർക്കെതിരെ ഇസ്രായേൽ യുദ്ധം ചെയ്യും, ആരോടൊക്കെ ഏറ്റുമുട്ടും? ഇപ്പോൾ ഇറാഖിനെതിരെ യുദ്ധം ചെയ്യേണ്ട അവസ്ഥയാണ്, ലെബനോനെതിരെ യുദ്ധം ചെയ്യേണ്ട അവസ്ഥയാണ്, ഹമാസിനെതിരെ യുദ്ധം ചെയ്യേണ്ട അവസ്ഥയാണ്, യമനിലെ ഹൂത്തികൾക്കെതിരെ യുദ്ധം ചെയ്യേണ്ട അവസ്ഥയാണ്. എത്ര സംഘങ്ങൾക്കെതിരെ ഇസ്രായേലിന് ഒരേ സമയം ഏറ്റുമുട്ടാൻ കഴിയും? എന്തായാലും ഹിസ്ബുള്ളയുമായി മുട്ടിയപ്പോൾ ഒരുപക്ഷെ ബെഞ്ചമിൻ നെതന്യാഹുവിന് അത് വേണ്ടായിരുന്നു എന്ന തോന്നൽ ഇപ്പോൾ ഉണ്ടായി കാണും. നേരത്തെ അമേരിക്കയും അതുപോലെ തന്നെ പല രാജ്യങ്ങളും, ഇസ്രായേലിനെ പിന്തുണക്കുന്ന രാജ്യങ്ങൾ ഇസ്രായേലിനെ ഉപദേശിച്ചിരുന്നു. ഗസയിൽ നടത്തിയ ആക്രമണങ്ങളെ പോലെയാകില്ല ലെബനോനുമായി നേരിട്ടൊരു യുദ്ധത്തിന് മുതിർന്നാൽ അവർ തിരിച്ചടിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം ഭയമില്ലാത്തൊരു സംഘമാണ്. മാത്രമല്ല അവരുടെ പക്കലും അത്യാവശ്യത്തിന് ആയുധങ്ങളുണ്ട്. ഒരുപക്ഷെ ഇസ്രായേൽ നടത്തുന്ന രീതിയിലുള്ള വ്യോമാക്രമണങ്ങൾ നടത്താനുള്ള ശേഷി ഹിസ്ബുള്ളക്ക് ഉണ്ടാകില്ല. ഭാവിയിൽ അത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്താനുള്ള ശേഷി അത് ഹിസ്ബുള്ള കൈവരിക്കില്ല എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ഹിസ്ബുള്ളയെ രഹസ്യമായും പരസ്യമായും ഒക്കെ പലരും സഹായിക്കാൻ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ചൈന നടത്തിയ ഒരു പരാമർശം ഒരു നിലക്കും ഇസ്രായേലിന്റെ അധിനിവേശത്തെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ്. എല്ലാവിധ പിന്തുണയും ലെബനനിലെ സഹോദരങ്ങൾക്ക് കൊടുക്കുന്നു, അറബ് രാജ്യത്തിന്റെ ഒരു വികാരത്തെ മാനിക്കുന്നു, തീർച്ചയായും അവരോടൊപ്പം നിൽക്കുന്നു എന്ന് ചൈന വ്യക്തമാക്കിയ ഒരു സാഹചര്യമുണ്ട്. റഷ്യ വളരെ പ്രധാനപ്പെട്ട ശബ്ദ തരംഗങ്ങളെക്കാൾ വേഗത്തിൽ സഞ്ചരിച്ച് ലക്ഷ്യത്തിലെത്താൻ കഴിയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മിസൈൽ ഹൂത്തികൾക്ക് കൈമാറും എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. പരസ്യമായി രാജ്യങ്ങൾ ലെബനോനെയും അതുപോലെ തന്നെ ഹൂത്തികളെയും ഒക്കെ പിന്തുണക്കുന്ന, അവർക്ക് ആയുധങ്ങൾ കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. എന്തായാലും ഇതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിൽ കലാശിക്കും എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇസ്രായേലും അമേരിക്കയും ഫ്രാൻസും ഒക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് ഹിസ്ബുള്ളയും യമനിലെ ഹൂത്തികളും ഫലസ്തീനിലെ ഹമാസും അതുപോലെ തന്നെ ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പുമൊക്കെ ഇപ്പോൾ സജീവമായി രംഗത്തുണ്ട്. അവർക്ക് പിന്തുണയുമായി റഷ്യയും അതുപോലെ തന്നെ ഉത്തര കൊറിയയും ചൈനയും ഒക്കെ രംഗത്ത് വരും. അതുപോലെ തന്നെ ഇവരൊക്കെ നിലകൊള്ളുന്ന രാജ്യമുണ്ട്. ഈ രാജ്യത്തെ ഔദ്യോഗിക സംവിധാനങ്ങളും ഇവിടെ ഈ സംഘങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ശക്തമായ തിരിച്ചടികൾ വരും ദിവസം ഇസ്രായേലിന് നേരിടേണ്ടി വരും. അതിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിനെ പ്രതിരോധിക്കാനോ പ്രത്യാക്രമണം നടത്താനോ കഴിയാത്ത വിധമുള്ള ആക്രമണങ്ങൾ അത് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. പല ആക്രമണങ്ങളുടെയും ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. ഇസ്രായേലിലെ ടെല്ലവീവിനെയും അതുപോലെ തന്നെ ഹൈഫ തുറമുഖത്തിനോട് ചേർന്ന് കിടക്കുന്ന പട്ടണങ്ങളെയുമാണ് പ്രധാനമായും ഇവിടെ പോരാളി സംഘങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. അവരുടെ ആയുധങ്ങൾ ചിലതൊക്കെ ഇസ്രായേലിന് തകർക്കാൻ കഴിയുന്നുണ്ടെങ്കിലും ഭൂരിഭാഗം വരുന്ന റോക്കറ്റുകളും മിസൈലുകളുമൊക്കെ അവരുദ്ദേശിച്ച ലക്ഷ്യങ്ങളിൽ എത്തിക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെയും ഇനി ഹൂത്തികൾക്ക് ലഭിക്കാൻ പോകുന്ന റഷ്യയുടെ മിസൈലുമൊക്കെ വളരെ ശക്തമായ പ്രഹരമേൽപ്പിക്കാൻ ശേഷിയുള്ളവയാണ്. അവയുടെ സ്പീഡ് തന്നെയാണ്, അവയുടെ വേഗത തന്നെയാണ് ഇവിടെ ഇസ്രായേലിനെ വെട്ടിലാക്കുന്നത്. ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാൻ ശേഷിയുള്ള, അത്രമാത്രം വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന, ശബ്ദ തരംഗങ്ങളെക്കാൾ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയാവുന്ന ആയുധങ്ങൾ ഉപയോഗിച്ച് വരും ദിവസങ്ങളിൽ വലിയ അറ്റാക്ക് ഉണ്ടാകും എന്ന വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ നടക്കുന്ന ആക്രമണങ്ങളുടെ ദൃശ്യങ്ങൾ, ഇസ്രായേലിനകത്ത് സംഭവിക്കുന്ന നാശനഷ്ടങ്ങളുടെ ദൃശ്യങ്ങൾ അതുകൂടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുകയാണ്. പല നഗരങ്ങളിലും വലിയ രീതിയിൽ മിസൈലുകൾ ചെന്ന് പതിച്ച് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇസ്രായേലിനകത്തുനിന്നും വാർത്തകൾ പുറത്തു വരാറില്ല. എന്തായാലും നിരവധി ആളുകൾ അഭയാർത്ഥി കേന്ദ്രങ്ങളിൽ അഭയം പ്രാപിച്ച സാഹചര്യമാണ്. ഒരുപാട് കാലങ്ങളായി ഒരുപാട് ആളുകൾ കൂട്ടപലായനം നടത്തിയിട്ടുണ്ട്. ഇസ്രായേലിലെ വടക്കൻ ഇസ്രായേലിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ കൂട്ടപലായനം നടത്തിയിട്ടുണ്ട്. ആ കൂട്ടപലായനങ്ങൾ ഇപ്പോഴും തുടരുന്നു. ഇരുപത്തിനാല് മണിക്കൂറും അപായ സൈറണുകൾ മുഴങ്ങുന്നു. എന്തായാലും ഹിസ്ബുള്ള ചെറിയ മീനല്ല എന്ന് ഇസ്രായേലിന് അനുഭവത്തിലൂടെ ബോധ്യപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവച്ച വാർത്തകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.